എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന 2 നില വീടും 3ഏക്കർ 20 സെന്റ് സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുക. സെന്റ് വില 40,000 രൂപ ഉടമ വില പ്രതീക്ഷിക്കുന്നു. പാലാ ടൗണിൽ നിന്നും വെറും 6 കിലോമീറ്റർ മാത്രം ദൂരത്തിലും പ്രമുഖമായ ഒരു ടൗണിൽ നിന്നും 400 മീറ്റർ മാത്രം ദൂരത്തിലും സ്ഥിതി ചെയ്യുന്ന സുന്ദരമായൊരു വീടും വീടിൻ്റെ പരിസര പ്രദേശങ്ങളുമാണ്. തെങ്ങ്, വാഴ, കമുങ്ങ്, ചേന, ചേമ്പ്, കപ്പ, കുരുമുളക്, പ്ലാവ്, മാവ്, കമുങ്ങ് ഉൾപ്പെടെ എല്ലാവിധ ഫലവൃക്ഷങ്ങളോടും കൂടിയ മനോഹരമായ സുന്ദരമായ ഒരു പുരയിട ഭൂമിയാണിത്. പാലാ ടൗണിൽ നിന്നും അധിക ദൂരത്തിലല്ല, പ്രമുഖമായ ഒരു ടൗണിൻ്റെ സമീപത്തായിട്ടാണ്. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന മനോഹരമായ പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഹൗസ് പ്ലോട്ടുകൾ ഉൾപ്പെടെ തിരിക്കുന്നതിനും ഒക്കെ യോജിക്കുന്ന സുന്ദരമായൊരു സ്ഥലമാണ്. ഇപ്പോൾ നല്ലൊരു കർഷകൻ്റെ കയ്യിൽ ഈ ഭൂമി നിൽക്കുന്നതുകൊണ്ട് അതിൽ ഈ വാഴത്തോട്ടമൊക്കെ മനോഹരമായ രീതിയിൽ കൃഷി ചെയ്ത് സുന്ദരമാക്കിയിരിക്കുന്നു. മീൻകുളം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും വറ്റാത്ത കിണർവെള്ളത്തിൻ്റെ ലഭ്യതയുള്ള പുരയിട ഭൂമിയാണ്. പടുതാക്കുളമാണ് ഈ കാണുന്നത്. ഒരു സമയത്ത് മീനിൻ്റെ വളരെയേറെ കൃഷി ചെയ്തിരുന്ന ഒരു മീൻകുളമാണത്. ഈ വാഴത്തോട്ടവും അതിന് ഇടവേളകളായിട്ട് ചേമ്പും ചേനയും ഉൾപ്പെടെ കൃഷി ചെയ്തിരിക്കുന്ന ഒരു മനോഹരമായ ഭൂമി. നിങ്ങൾ ശ്രദ്ധിച്ച് ഈ വീഡിയോ കാണുക, ഈ വർത്തമാനങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഏക്കറിന് 40 ലക്ഷം രൂപ മാത്രമാണ് ഉടമ വില പ്രതീക്ഷിക്കുന്നത്. 3 ഏക്കർ 20 സെൻറ്റ് സ്ഥലമുണ്ട്. താമസയോഗ്യമായ നല്ലൊരു വീടുണ്ട്. നിരന്ന സ്ഥലമാണ്. ഒരിക്കലും വറ്റാത്ത കിണർവെള്ളത്തിൻ്റെ ലഭ്യതയുണ്ട്. മറക്കാതെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. വിളിച്ചിട്ട് വരിക.